തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും രുചികരമായ ഊണും മീനും മരിച്ചിനിയും പൊരിച്ച മീനും കിട്ടുന്ന ഒരടിപൊളി ഹോട്ടലാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയിൽ പത്മനാഭ തിയേറ്ററിനടുത്തെ റൂബി നഗറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മുബാറക് ഹോട്ടലാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തുടങ്ങുകയും ഏകദേശം നാല് മണിവരെയെങ്കിലും തുടർന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും തിരക്കുള്ള ഹോട്ടലാണിത്. ഇവിടെ തിരക്കുണ്ടാകാനുള്ള പ്രധാന കാരണം തന്നെ ഇവിടുത്തെ കറിയുടെയും പൊരിച്ച മീനിൻ്റെയും മണമാണ്. പൊരിച്ച മീൻ കഴിക്കാത്തവർ വളരെ കുറവാണ്. നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ മീൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. ചൂര, നെത്തോലി, കൊഞ്ച്, പാരമീനാണ് ഇവിടെ പ്രധാനം. ഹാഫ് അഥവാ മൂന്ന് കഷ്ണം ചൂര. ചൂര എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കഷ്ണം തന്നെ. ആ ഒരു മൂന്ന് കഷ്ണം ചൂര കഴിച്ചാൽ തന്നെ അവൻ്റെ വയറ് നിറയും. അത് നൂറ് രൂപയാണ് വില. എന്നാൽ ഫുൾ അത് ആറ് കഷ്ണമുണ്ട്, അത് ഏകദേശം ഇരുന്നൂറ് രൂപയുമാണ് വില. എല്ലാ മീനിനും ഇത് തന്നെയാണ് വില. പൊരിച്ചതും കറിയിലുള്ള മീനും കുഴമ്പ് പോലുള്ള മരിച്ചിനിയുമൊക്കെ ചേർത്ത് കഴിച്ചാലുണ്ടല്ലോ. ഊണ് മാത്രമാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് വില. സൺഡേ ഹോളിഡേ ആണ്. അതോടൊപ്പം തന്നെ കഴിക്കാൻ വരുന്നവർ കഴിച്ച് തീരാറായവരുടെ അടുത്ത് തന്നെ പെട്ടെന്ന് സ്ഥലം കിട്ടാൻ വേണ്ടി അവരുടെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ആഹാരം കഴിക്കാൻ വന്നാൽ കാണാൻ സാധിക്കുന്നത്.